കട്ടപ്പന പോലീസ് സ്റ്റേഷന് സമീപത്ത് അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന വാഗമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു നീക്കി. പോലീസിന്റെയും നഗരസഭയുടെയും പി ഡബ്ല്യു ഡിയുടെയും സഹകരണത്തോടെയാണ് മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു നീക്കിയത്. മരത്തിന്റെ ശിഖരങ്ങൾക്കിടയിലൂടെയാണ് പതിനൊന്ന് കെ വി ലൈൻ കടന്നു പോകുന്നത്. മരത്തിന്റെ ഒരു വശത്തെ വേരുകൾ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മുറിച്ചു നീക്കിയിരുന്നു. ശക്തമായ കാറ്റടിച്ചാൽ മരം ഒടിഞ്ഞു വീഴുന്നത് കട്ടപ്പന പോലീസ് സ്റ്റേഷന് മുകളിലേക്കായിരിക്കും. പലതവണ മരം മുറിച്ചു മാറ്റാൻ പതിനൊന്ന് കെ വി ലൈൻ അഴിച്ചു മാറ്റണമെന്ന് കാണിച്ച് കെ എസ് ഇ ബിയിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. മരം വളർന്ന ശിഖരങ്ങൾ സമീപത്തെ ഗവൺമെന്റ് സർവന്റ് സൊസൈറ്റി കെട്ടിടത്തിനകത്തേക്ക് കയറിയിരുന്നു. നിരന്തരമായ മാധ്യമ വാർത്തയെ തുടർന്നാണ് കെ എസ് ഇ ബി വൈദ്യുതി ലൈൻ അഴിച്ചുമാറ്റി മരം മുറിച്ചത്.
ഈ മരത്തിന്റെ നടുവിലൂടെ ശിഖരങ്ങൾ പിന്നെ മുറിച്ചു മാറ്റി താൽക്കാലികമായ അപകടം ഒഴിവാക്കപ്പെടുന്നു എന്നുള്ളതൊഴിച്ചാൽ ഈ മരത്തിന്റെ നടുവിലൂടെ ഇലവൻ കെ വി ലൈനാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട്, ഒരു വാഗമരമാണ് എന്നുള്ളത് കൊണ്ട് ഈ മരം ഇവിടെ നിന്ന് മുറിച്ചു മാറ്റി അവിടെ ഒരു നല്ല തണൽ മരം വെച്ച് പിടിപ്പിക്കത്തക്ക നിലയിൽ, എന്ന് പറഞ്ഞാൽ ഇലവൻ കെ വി ലൈനിന് അപകടമുണ്ടാവാത്ത നിലയിലുള്ള ഒരു മരം വെച്ച് പിടിപ്പിക്കത്തക്ക നിലയിലുള്ള സമീപനത്തിന് പൊതുമരാമത്ത് വകുപ്പും നാഷണൽ ഹൈവേ അതോറിറ്റിയും ഇലക്ട്രിസിറ്റി ബോർഡും നഗരസഭയും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് സ- നിലപാടെടുക്കണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
പോലീസിന്റെയും നഗരസഭയുടെയും പി ഡബ്ല്യു ഡിയുടെയും സഹകരണത്തോടെ ഗവൺമെന്റ് സർവന്റ് സൊസൈറ്റി പണം മുടക്കിയാണ് മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു നീക്കിയത്.